കണ്ടോ, ദേഷ്യമുണ്ടോ? കണ്ടോ, ഹെയ്, കണ്ടോ? ഹ്. ഭയങ്കര അതിവാശിയേറെ കൊത്തുകളാണ് നടക്കുന്നത്. എന്തായാലും ലവരി കിടന്ന് കുളിക്കുകയാണ്. നിങ്ങളുടെ ഫ്രണ്ട്സ് എവിടെയാന്ന് കണ്ടോ? കണ്ടോ? അപ്പം ഇവൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് അവരെല്ലാം കൂടെ ബഹളം വെക്കുന്നുണ്ടോ? അപ്പം എല്ലാവരും ഒന്നിക്കും കേട്ടോ. അതുകൊണ്ട് ഹായ് മച്ചാന്മാരെ, My Dream World ലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ, ഗിനിക്കോഴിയെ വളർ വളർത്തുന്നവർ കൂടുതലായാലും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ്. ഗിനിക്കോഴി തുറന്നു വിട്ട് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ വഴിക്ക് അങ്ങ് പോകും, തിരിച്ചത് കൂട്ടി വരത്തുമില്ല. മരത്തിൻ്റെ മുകളിലോ അല്ലെങ്കിൽ ആ കാട്ടിലോ പൊത്തക്കാട്ടിലോ ഒക്കെയാണ് ഇത് കയറിയിരിക്കുന്നത്. അപ്പം ഒരിക്കലും നമുക്ക് ഗിനിക്കോഴികളെ വലുതായിട്ടൊന്നും വീടുകളിൽ ഇണക്കി വളർത്താറില്ല, കൂട്ടിലൊക്കെ ഇട്ടാണ് വളർത്താറ്. പക്ഷേ ഗിനിക്കോഴികളെ ഇള- ഏ, ഇണക്കി വളർത്താനുള്ളൊരു ട്രിക്കുണ്ട്. അതെന്തുവാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വേറെ കോഴികളുണ്ടാവും. നമ്മൾ രാവിലെ തുറന്നു വിടുന്നു, അതുപോലെ തന്നെ തിരിച്ച് അയ്യത്തെല്ലാം കൊത്തി പറിക്കിയതിന് ശേഷം തിരിച്ച് വന്ന് കൂട്ടിക്കയറുന്നു. അപ്പം അങ്ങനെ വളർത്തുന്ന കോഴികൾ, അപ്പം ആ കോഴിക്കുഞ്ഞുങ്ങളുടെ അതേ പ്രായത്തിലുള്ള ആ, ഗിനിക്കോഴിയുടെ കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് അവരുടെ കൂടെ മിക്സായിട്ട് വളർത്തി കഴിഞ്ഞാൽ തുറന്ന് വിട്ട് കഴിയുമ്പം ഈ കോഴിക്കുഞ്ഞുങ്ങളുടെ കൂടെ തന്നെ ഇവർ കൂട്ടിലോട്ടും കയറും. അപ്പം അങ്ങനെയാണ് ഞാനിവിടെ നമ്മുടെ ഗിനിക്കോഴി ഒരു അഞ്ച് ആ അഞ്ചെണ്ണം ഉണ്ട്. അപ്പം അതിൻ്റെ കൂടെ നമ്മളൊരു നാല് ടർക്കി കോഴിയുടെ കുഞ്ഞുങ്ങളെയും കൂടെ അതേ സെയിം ഏജിലാണ് വളർത്തിക്കൊണ്ട് വരുന്നത്. അപ്പം അതിനൊരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടർക്കി കോഴികൾ നമ്മളോട് ഇണങ്ങുന്നതാണ്. അപ്പം ആ ടർക്കി കോഴി എവിടെ പോകുന്നു അതിൻ്റെ കൂടെ ആയിരിക്കും നമ്മുടെ ഗിനിക്കോഴികളും നടക്കുന്നത്. അപ്പം വളർന്നാലും അവർ നമ്മുടെ വീടോ നാടോ ഒന്നും വിട്ട് എങ്ങോട്ടും വേറെ പറന്നു പോകത്തില്ല. അപ്പം അത് അങ്ങനെയാണ് നമ്മൾ ഗിനിക്കോഴികളെ ഇണക്കി വളർത്തുന്നത്. അപ്പം ഞാനിവിടെ വളർത്തുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ കൂടൊന്ന് ഓപ്പൺ ചെയ്യാം. അത് ഇവരെ നമുക്ക് പുറത്താക്കണം. കണ്ടോ നമ്മുടെ ഈ ടീമുകൾ. അതൊക്കെ പോട്ടെ, എല്ലാവരും പോട്ടെ. മുട്ട ഇട്ടവർ മാത്രം പോവുക, മുട്ട ഇടാനുള്ളവർ ഇവിടെ ഇരിക്കുക. ഒരാളോട് ഇരിപ്പുണ്ട്, അവൾ മുട്ട ഇട്ടു കേട്ടോ. വേണമെങ്കിൽ ജസ്റ്റ് മുട്ട ഒന്ന് കാണിച്ചു കൊടു. നമ്മുടെ മുട്ടകളെല്ലാം അവിടെ കിടപ്പുണ്ട്. ഇന്നലെ നമ്മൾ മുട്ട എടുത്തിട്ടില്ലായിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് അത്രയും മുട്ട കാണുന്നത്. അല്ല ഒരിക്കലും ഒരു കോഴി ഒരു ദിവസം രണ്ട് മുട്ടയൊന്നും ഇടത്തില്ല. അപ്പം നാട്ടെ നീ അവിടെ നിന്നോ, ഞാൻ ഇതിലേക്ക് കൂടി ഇപ്പോൾ ഇവരെ ഇറക്കാം. അപ്പം എന്നാ നോക്കിക്കോണം, ടർക്കി കോഴികളുടെ കൂടെയായിരിക്കും നമ്മുടെ ഗിനിക്കോഴിയുടെ കുഞ്ഞുങ്ങളും നടക്കുന്നത്. ഓക്കെ, പോട്ടെ പോട്ടെ, എല്ലാവരും പുറത്തു പുറത്തോട്ട് പുറത്തോട്ട്. അല്ലാതെ ഇവരെ നമ്മൾ തുറന്നു വിട്ടു കഴിഞ്ഞാൽ ഇവർ അനുസരിക്കത്തില്ല, ഒറ്റ പോക്കായിരിക്കും. കണ്ടോ, ടർക്കികളുടെ കൂടാണ് നമ്മുടെ ഗിനിക്കോഴികളും പോകുന്നത്. ഇതിൽ ഗിനിക്കോഴികളെ മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടോ? ഈ ഒരു തവിട്ട് ചാര കളർ ആണ് ഗിനിക്കോഴി വരുന്നത്. പിന്നെ മറ്റുള്ളവരെന്ന് പറഞ്ഞാൽ ടർക്കി കോഴി. ഇതൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളരുന്ന കോഴികളാണ് കേട്ടോ. ഇതൊക്കെയാണ് ടർക്കി കോഴി എന്ന് പറയുന്നത്. ഇവർ ശരിക്ക് പുല്ല് തിന്നും. അപ്പോൾ കണ്ടോ, ഇതേ അങ്ങോട്ട് നോക്കിയേ, അവർ പോകുന്നതിൻ്റെ അതായത് അതായത് ഛേ അവർ പോകുന്നതിൻ്റെ പുറവേ തന്നെയാണ് ഈ നമ്മുടെ ഗിനിക്കോഴിയുടെ കുഞ്ഞുങ്ങൾ സഞ്ചരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്കൂടെ ഒരാൾ ചിറകൊക്കെ വിരിച്ച് നിന്ന് വെയിലുള്ളതാണ് കേട്ടോ. ഇതുപോലെ എല്ലാവരും ഇതുപോലെ അങ്ങ് കിടക്കും. കാരണം അവരുടെ ശരീരത്ത് എനിക്കൊന്ന് വൈറ്റമിൻ ഡി ആണെന്ന് തോന്നുന്നു, ഡി ആണോ സി ആണോ ആ അതറിയാവുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോ. അതുകൊണ്ട് എന്തായാലും എല്ലാ കോഴികളും ഇതുപോലെ വെയിലുള്ളും കേട്ടോ. അതുകൊണ്ട് വല്ലപ്പോഴുമൊക്കെ അടച്ചിട്ട് വളർത്തുന്ന കോഴികളാണെങ്കിലും ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നു വിടുന്നത് വളരെ നല്ലതാണ്. അതെ, ഇവരിഷ്ടംപോലെ പുല്ല് കുത്തി പറക്കി അടിച്ചോളും. പിന്നെ കൃഷിയൊക്കെ ഉള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം കുറച്ച് ദൂരെയൊക്കെ കൊണ്ടുപോയി കൃഷി ചെയ്യുന്നതായിരിക്കും നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ ഇവന്മാർ അത് നശിപ്പിക്കും കേട്ടോ.
ഒരു ഒരു ചിറകിൻ്റെ സൈഡ് ഫുള്ള് എന്താ പറയുക വെയിൽ കൊണ്ടതിന് ശേഷം പുള്ളിക്കാരൻ തിരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. അടുത്ത ആ ഒരു വിറവിൻ്റെ സൈഡും കൂടെ വെയിൽ കൊള്ളാൻ വേണ്ടി. അത് കണ്ടുകൊണ്ട് നമ്മുടെ തങ്കച്ചി ഇവരെന്തുവാണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കുന്നുണ്ട്. തങ്കച്ചിയൊക്കെ നീ ആരാ എന്താന്നൊക്കെ. കാരണം തങ്കച്ചി ഇവിടെ കൊണ്ട് കെട്ടിയിട്ട് നമ്മളിപ്പോഴാണ് ഇവരെ തുറന്നു വിടുന്നത്. കണ്ടത് അടുത്ത ആളും കിടന്നു, പുള്ളിക്കാരൻ ദേ വെയിൽ കൊള്ളാൻ വേണ്ടി കിടന്നു. പക്ഷേ ഗിനിക്കോഴികളൊന്നും വെയിൽ കൊള്ളാൻ വേണ്ടി വന്നിട്ടൊന്നുമില്ല. അവരെല്ലാം മരത്തിൻ്റെ കീഴിലിരുന്ന് എന്തൊക്കെയോ കൊത്തിപ്പറക്കുകയൊക്കെ തിന്നുകയാണ് കേട്ടോ. ഓ, ഒരു കോഴി പേടിപ്പിച്ചവരെ. അപ്പോഴത്തേക്ക് ഗിനിക്കോഴികളെല്ലാം ഇങ്ങി വന്നു കണ്ടോ. ഇനിയിപ്പോൾ ഞാൻ കാണിച്ചത് നോക്കണം, ടർക്കി കോഴി എങ്ങോട്ട് പോകുന്നു അതിനനുസരിച്ച് നമ്മുടെ ഗിനിക്കോഴികളും എങ്ങോട്ട് പോകുന്നു നോക്കണം. അപ്പം ടർക്കി ഞാനിപ്പോൾ അങ്ങോട്ട് പോകുമ്പോൾ ഇവരെല്ലാം എൻ്റെ പുറകെ അങ്ങോട്ട് വരും. അപ്പോൾ നമുക്ക് നോക്കാം. അവർ വരുന്നതും കാത്ത് നമ്മളിവിടെ നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കൂടെ നമ്മുടെ താമരക്കുളം, I mean സാമ്പൽക്കുളം നശിപ്പിക്കുകയാണ് നമ്മുടെ ഗൂസുകൾ കേട്ടോ. ഭയങ്കര കുളിയും പരിപാടിയൊക്കെയാണ്. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ തണ്ട് മൊത്തം ഇവന്മാർ കൊത്തി നശിപ്പിക്കുന്നുണ്ട്. മിക്കവാറും ഇതിന് ചുറ്റും നമുക്ക് വലയിട്ടേ പറ്റത്തുള്ളൂ കേട്ടോ. എന്തായാലും ലവരി കിടന്ന് കുളിക്കുകയാണ്. അപ്പോൾ നിങ്ങളെ കുറേ നാളെ കാണിച്ചിട്ട് അതാണ് നമ്മുടെ പാത്തു കണ്ട. അവർക്ക് കണ്ണ് കാണാൻ പറ്റത്തില്ല, രണ്ട് കണ്ണിനും കാഴ്ചയോ കാര്യങ്ങളൊന്നുമില്ല. അപ്പം ലവറ അവർ കുളി കഴിഞ്ഞ് പോയി. പക്ഷേ ഇവൾ അള്ളും കേട്ടോ. നമ്മളും കുളിച്ചു. ആ യെസ്. ഓ ഓ ഭയങ്കര സന്തോഷമാണ്. അത് എന്ത് കാണിക്കുന്നേ? അങ്ങോട്ടൊന്നും പോയിട്ട് കാര്യമില്ല. ഞിറങ്ങ് ഞിറങ്ങ്. അവിടെ കട അവിടെ കട അവിടെ കട. ആ ഒന്ന് കുളിക്കാൻ വേണ്ടി ഇറക്കിയപ്പോൾ അവൾക്ക് ജാട. കുറച്ചു നേരം ഒന്ന് കുളിക്കട്ടെ. ഒരു വീരഭദ്രൻ ഉണ്ടായിരുന്നില്ല, അവൻ എന്ത് ചെയ്യുക? വീരഭദ്രനെ കാണുന്നപോലുമില്ല കേട്ടോ. നമ്മൾ ടർക്കി കോഴികൾ എങ്ങോട്ട് പോകുന്നോ അതിൻ്റെ പിറവിന് തേണ്ട എല്ലാവരും ഓടി പോകുന്നുണ്ടോ. അവരങ്ങ് പറന്നു പോയി. ദേ ഇവരും അവൻ്റെ പുറകെ പറന്നു പോകുന്നുണ്ട്. ഓ ഓ പോകുന്നുണ്ടോ, എല്ലാവരും പറന്നു പോയുണ്ടോ കണ്ടോ. അതാണ് അവരുടെ പ്രത്യേകത കേട്ടി. എല്ലാവരും പല വഴിക്കാണ് പറന്ന് പോയേക്കുന്നത്. അപ്പം എല്ലാവരും ഒന്നിക്കും കേട്ടോ. ഇതുകൊണ്ടല്ല അവിടെ ടർക്കി നിൽക്കുന്നുണ്ടോ? ജസ്റ്റ് ത്രീ എക്സ് നോക്കേ. നമ്മുടെ മയിൽ നിൽക്കുന്നെങ്കിൽ പുള്ളിക്കാരവിടെ നിൽപ്പുണ്ട്. പുള്ളിക്കാരനിപ്പം അറിയാം ഇത് എങ്ങോട്ടാണ് ഞാൻ പറന്നതെന്നോ അല്ലെങ്കിൽ ഇത് എങ്ങോട്ട് വരണമെന്നോ ഒന്നും ഒരു പിടുത്തവും ഇല്ല. കണ്ടോ കണ്ടോ എല്ലാവരും കൂടെ കാട്ടിൽ നിന്നും പൊന്തക്കാട്ടിൽ നിന്നൊക്കെ ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. ഒരു അയ്യരടന്ന് കരയുന്നുണ്ടോ പുള്ളിക്കാരൻ എന്ന് പറഞ്ഞാൽ ഇവരെ കണ്ടു കാണത്തില്ല. അത് ഒന്നുകിൽ ഇവരെല്ലാവരും കൂടെ അവർ അവൻ്റെ അടുത്തോട്ട് പോകണം, അല്ലെങ്കിൽ അത് ഇവരുടെ അടുത്തോട്ട് വരണം. അതാണ് ഇപ്പം നടക്കാൻ പോകുന്നൊരു പരിപാടി. ഛേ പരിപാടി. ഇതിൻ്റെ കൂടെ ഒരാൾ ഇവിടെ വന്ന് നിൽക്കുക. എന്ത് പേടിക്കും പേടിക്കാൻ നീ ബാബാ നീ വാടി. ഓ ഓഹോ ഓഹോ നീ ബാ, എന്നെടുക്കാം, ഞാൻ എടുക്കാം എടുക്കാം എടുക്കാം. വായ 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 വായ. ഓ ഓടിപ്പോകുന്ന ഇവിടെ അല്ല സ്ഥലം. നിങ്ങളെ ഫ്രണ്ട്സ് ഇവിടെ അല്ലല്ലോ. പോട്ട് പോട്ട് പോട്ട്. ഇനി ബാ. ഓ bye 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 bye. നിങ്ങളുടെ ഫ്രണ്ട്സ് എവിടെയാന്ന് കണ്ടോ? ഉണ്ട്. അപ്പം ഇവൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴത്തേക്ക് അവരെല്ലാം കൂടെ ബഹളം വെക്കുന്നുണ്ടോ? എല്ലാം എത്തി നോക്കുന്നു. പ്രത്യേകിച്ച് ഗിനിക്കോഴികളുണ്ടോ? ഉണ്ടോ ഉണ്ടോ ഉണ്ടോ? ആ ചെല്ല്. ആ ഓടിച്ചെന്ന്. അപ്പം ആ കരച്ചിലും ബഹളവും കാര്യങ്ങളെല്ലാം തീർന്നു കേട്ടോ. പീരി ഇരിക്കുന്ന നോക്കടാ, പീരി ഇരിക്കുന്ന നോക്കടാ. നല്ല രസമായിരുന്നു കാണാനത്. ഇച്ചിരി വളരും. വളർന്നു കഴിഞ്ഞാൽ ഇവരെപ്പോഴും പീരിയും വിടർത്തി ഇങ്ങനെ നടത്താം. ഇത് തന്നെ അവരുടെ പരിപാടി. നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നൊരു കോഴിയാണ് കേട്ടോ ഇവൻ. കാരണം ഇവൻ ആളിച്ചിരി പെശകാണ്. ഇവൻ്റെ കൂട്ടിൽ കയറും നമ്മൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഇവൻ നമ്മൾ ചിലപ്പോൾ കൊത്തും.
സാധാരണ എല്ലാവട്ടും കൊത്താൻ വരുന്നതാണ്, പക്ഷെ ഇന്ന് എപ്പോഴും നമ്മൾ ക്യാമറയോട് വരുമ്പോഴും പിന്നെ അവൻ കൊത്താറില്ല. വാടാ കൊത്തറ. കണ്ടോ കണ്ടോ ദേഷ്യമുണ്ടോ? കണ്ടോ ഹെയ് കണ്ടോ, ഭയങ്കര അതിവാശിയേറെ കൊത്തുകളാണ് നടക്കുന്നത്. ഹെയ് ഹെയ് കണ്ടോ, ഇങ്ങനെയാണ് കോഴി പോരിന് കോഴി കൊത്തുന്നത്. ആ രണ്ട് കാലയിൽ ഒരു സൂചിയുണ്ട്, അത് കൊണ്ടാ നല്ല വേദനയായിരിക്കും. വരുന്നുണ്ട് വരുന്നുണ്ട് കണ്ടോ, വരുന്നുണ്ടേ. ആ അടി. വെറുതെ ഇത് എടുക്കാതെ എടുക്കുന്നത് കൊണ്ട് നമുക്ക് തട്ടി മാറ്റാം, അല്ലെന്നുണ്ടെങ്കിൽ കൊത്ത് നമുക്ക് തന്നെ കൊള്ളും കേട്ടോ. അപ്പോൾ നമ്മളിനി തീറ്റ കൊടുക്കുന്ന കലാപരിപാടിയാണ് കേട്ടോ. അതെന്തിനാണെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഒന്ന് നമ്മുടെ ഈ ഫ്ലൈൻ ഡക്കിന്, പിന്നെ നമ്മുടെ മൂന്ന് ഗൂസിന്, അതിനാണ് കൊടുക്കുന്നത്. പിന്നെ ഇതിനകത്ത് നമ്മുടെ പാത്തുവിൻ്റെ കൂട്ടിൽ വെള്ളവും തീറ്റി ജസ്റ്റ് ഒന്ന് മാറ്റും, അത്രയേ ഉള്ളൂ. കണ്ടോ, ഇവർ നാലുപേരും ഇവിടെ നിൽപ്പുണ്ട്. കണ്ടോ, അതിൻ്റെ കൂടെ നടന്നത്. അപ്പോൾ അതിപ്പോൾ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് അവരിൽ ഒരാളെന്നുള്ള വിചാരത്തിൽ അവരെല്ലാവരും കൂടെ അതിൻ്റെ കൂടി ഇങ്ങനെ നടക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവരൊരിക്കലും എങ്ങോട്ടും പറന്നു പോത്തോ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഇനി ഇവർക്കെല്ലാം നമുക്ക് തീറ്റി കൊടുക്കാം. ഇവൻ്റെ കൂട്ടി കയറും മാത്രം സൂക്ഷിക്കുക, ബാക്കി ആരും വലിയ പ്രശ്നമൊന്നുമില്ല. ഇപ്പം നമ്മളെ കൊത്തും. അവരിൽ ഒരാൾ എവിടെ പോയിട്ടുണ്ട് കേട്ടോ, അല്ലെങ്കിൽ എന്തോ ഒരു അവർക്ക് അറിയാത്ത എന്തോ ഒരു സൗണ്ട് കേട്ടു. പ്രത്യേകിച്ച് കുറച്ച് ആൾക്കാർ പറയാറുണ്ട് കീരി അങ്ങനെയൊക്കെയുള്ള ശല്യമുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു കോഴിയെ വളർത്തി കഴിഞ്ഞാൽ എന്തോ മിറാക്കിൾ സംഭവിക്കുമെന്ന്. ഇല്ല, എനിക്കൊന്ന് സൗണ്ട് വെച്ചെങ്ങാനും അറിയിക്കുമായിരിക്കും, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയത്തില്ല. ചില ആൾക്കാർ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയാവുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തു, എന്തുകൊണ്ടാണ് കീരി തോനയും ശല്യമുള്ള സ്ഥലങ്ങളിൽ ഈ ഒരു കോഴി വളർത്തുന്നത് എന്താ എന്താണെന്നുള്ളത്. അപ്പോൾ നമ്മൾ എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവരെ നമുക്കിനി തിരിച്ച് കയറ്റാം. അത് വളരെ എളുപ്പമാണ്. നമ്മൾ ടർക്കി കോഴിയെ മാത്രം ജസ്റ്റ് ഒന്ന് കയറ്റിയാൽ മതി. ഞാൻ കാണിച്ചു തരാം. ഹരി ഇവിടെ വന്നില്ലടാ, ആണോ നോക്കണം. നമ്മൾ ടർക്കി കോഴിയെ മാത്രം ടാർഗറ്റ് ചെയ്ത് ഓടിക്കുക. പോ പോ പോ.
പോട്ട് പോട്ട് പോട്ട്, എല്ലാവരും പോട്ട്, എല്ലാവരും പോട്ട്, എല്ലാവരും പോട്ട് പോട്ട് പോട്ട്. ആ, അവിടെ നിന്ന് മാറ്റടാ. ഹും. അതെന്ത് സംഭവം തിന്നുന്നു? അങ്ങ് പിറകോട്ട മാറ്റിക്കോ, എന്നിട്ട് നീ ചെന്നാൽ മതി. ആ, അവിടെ വെക്ക്. പോ പോ, അങ്ങോട്ട് പോ. കേരട്ടെ കേരട്ടെ കേരട്ടെ, എല്ലാവരും കയറട്ടെ, എല്ലാവരും കയറി, എല്ലാവരും കയറി, എല്ലാവരും കയറി. ആണ്ടോ, ഒരാൾ അതിനകത്ത് കയറിയപ്പോഴത്തേക്ക് നമ്മുടെ ഗിനിക്കോഴികളെല്ലാം അകത്ത് കയറി. നിങ്ങളും അകത്തോട്ട് കയറൂ, കയറി കയറി കയറി. വളരെ എളുപ്പമല്ലേ? അപ്പോൾ ഗിനിക്കോഴിയെ വളർത്തുന്നവർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം ഓപ്പണായിട്ട് തന്നെ വളർത്താൻ പറ്റും. പിന്നെ ഇതിനെ വലുതായിട്ട് അങ്ങനെ പട്ടികളൊന്നും പെട്ടെന്ന് ആക്രമിക്കത്തൊന്നുമില്ല, കാരണം പുള്ളിക്കാരൻ എപ്പോഴും ആക്റ്റീവ് ആയിരിക്കും. ഗിനിക്കോഴിയെ മാത്രമായിട്ടാണ് നിങ്ങൾ വളർത്തുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പം നിങ്ങൾ ഇണങ്ങണമെന്നില്ല, അത് എങ്ങോട്ടെങ്കിലുമൊക്കെ പറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഗിനിക്കോഴി വളർത്തുമ്പം സെയിം ഏജിലുള്ള നമ്മുടെ സാധാ നാടൻ കോഴികളെയോ അല്ലെങ്കിൽ ടർക്കി കോഴിയോ ആ, ത- ഏതെങ്കിലും കോഴി വർഗ്ഗം മതി, അല്ല ഡക്ക് വർഗ്ഗങ്ങളൊന്നും വേണ്ട. അങ്ങനെ അതിന്റെ കൂടെ മിക്സ് ചെയ്ത് വളർത്താന്നുണ്ടെങ്കിൽ അവർ നടക്കുന്നതിന്റെ കൂടെ തന്നെ ഇവരും അങ്ങ് നടന്നോളും. അപ്പോൾ നമുക്ക് വലിയ പ്രശ്നങ്ങളോ ഇവർ ഓടിപ്പോകുന്നുള്ള ഭയമോ കാര്യങ്ങളൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും ഗൈസ്, ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. ആ, തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്തരത്തിൽ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. പുതിയ പുതിയ വിശേഷമായി മറ്റു വീഡിയോ കാണാം. ബൈ.